ബോസ് ഞാൻ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ സമയം കിട്ടുമ്പോൾ കാണാറുണ്ട് എന്ത് സീസൺ ഒക്കെ എന്ന് എപ്പോഴും സോഷ്യൽ മീഡിയ നോക്കിയാല് കാണുന്നുണ്ട് അങ്ങനത്തെ കാണാറുണ്ട് പക്ഷേ ഇപ്പോഴത്തെ സീസൺ നോക്കുമ്പോൾ ആറ് ശേഷം സ്പൈസ് ചെയ്തു അതിനുശേഷം ഡൗൺ ആയിരുന്നു തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ ബിഗ് ബോസ് ഹൗസ് ഓരോ സീസൺ എന്ന് പറയുന്നത് ഓരോ വീടാണ് ഓരോ വീട് ഓരോ എക്സ്പീരിയൻസ് ആണ് വരുന്നത് ഇപ്പം നമ്മൾ ഇപ്പം സമൂഹത്തിൻ്റെ പ്രതിഫലനം എന്നൊക്കെ പലരും പറയുന്നുണ്ട് പക്ഷേ അതൊരു എൻ്റർടൈൻമെൻറ്റ് ഗെയിം ഷോ ആണ് ആദ്യം മനസ്സിലാക്കുക അപ്പോൾ ഓരോ വീട് ഓരോ എക്സ്പീരിയൻസ് ആണ് ഈ വീട് ഇങ്ങനൊരു ആണ് അടുത്ത വീട് വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും അപ്പോൾ എല്ലാം ഒരുപോലെ ആവാൻ പറ്റില്ലല്ലോ പിന്നെ ഒരു ഞാൻ പറയില്ല ഞാൻ മുൻകാല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എൻ്റെ കഴിവിനേക്കാൾ ഒരു പ്രേക്ഷകർ തന്ന സപ്പോർട്ടും സ്നേഹം കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് ഈ ആ സീസൺ തേർഡ് സീസൺ പ്രേക്ഷകരുടെ പേരിൽ അതിലെ താരങ്ങൾ പ്രേക്ഷകരായിട്ട് എന്നെ അനുഭവം അറിയപ്പെടട്ടെ പ്രേക്ഷകരായിട്ട് തന്നെ അറിയപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ വർഷത്തെ സീസൺ വേറൊരു ടൈപ്പ് സീസണാണ് അതിനെ ഞാൻ അങ്ങനെ കാണുന്നുള്ളത് അല്ലാതെ ഞാനതിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ അതിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചൊരു അഭിപ്രായം പറയാനോ ഞാനതിനെ എങ്ങനെ എൻജോയ് ചെയ്ത് കാണുന്നേ ഉള്ളൂ മെയിനായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ വിവാദത്തിലാണ് സത്യം പറഞ്ഞാൽ മരാർ ഇങ്ങനെ ഒരു പറഞ്ഞു അപ്പം ഇത് ഫേക്ക് പല കൃത്രി കൃത്രിമങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട് ക്യാഷ് കാസ്റ്റിംഗ് വെച്ചിട്ട് പെൺകുട്ടികളെ പോലും ഒരു അപകരിത രീതിയിൽ പെരുമാറിയിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടുന്നത് ഭയങ്കര ആരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ശരിക്കും ബിഗ് ബോസ് അങ്ങനെ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആണ് കരുതുന്നുണ്ടോ ഇല്ല എനിക്ക് വ്യക്തതയും കൃത്യതയും ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാൻ തയ്യാറല്ല എന്നെ ഒരു കറക്റ്റായിട്ടുള്ള ഇൻറ്റർവ്യൂ ആണ് ഞാൻ കയറിയത് അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊരു വ്യക്തതയും കൃത്യതയില്ല എന്താ കൂടാതെ എനിക്ക് എനിക്കൊന്നും പുള്ളിയുടെ തന്നെ പുള്ളിയുടെ തന്നെ ചോദിക്കാം എനിക്ക് വ്യക്തതയും കൃത്യതയുള്ള കാര്യത്തെക്കുറിച്ച് കാരണം ഞാനെന്ന് പറഞ്ഞൊരാൾ അതിനകത്ത് ഞാൻ പറയട്ടെ ഞാനതിനകത്ത് ജയിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര മെൻ്റൽ പ്രഷർ വന്നൊന്നും ഒരു ഈ പറഞ്ഞ പോലെ കുറച്ചോൾ അവരുടെ ഒരു സീക്രട്ട് റൂമിനകത്ത് മാറി അതിനുശേഷം ഡോക്ടറെ കണ്ടിട്ട് അവിടെച്ചൻ ഡോക്ടറെ കാണിച്ചിട്ട് തന്നെ തിരിച്ചു വരും അപ്പം ഒരുപക്ഷം വേണമെങ്കിൽ പ്രേക്ഷകർക്ക് എന്നെ തോൽപ്പിക്കായിരുന്നു പക്ഷേ പ്രേക്ഷകർ ഞാൻ വിചാരിച്ചു ഞാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല രണ്ടാഴ്ച നിൽക്കുമെന്ന് വിചാരിച്ചു പോയ ഒരാളാണ് അപ്പോൾ അത്രയും നിർത്തി അവരെന്നെ അത്രയും എന്നിട്ടും വലിയ ഹോട്ടലെന്നെ ജയിപ്പിച്ചു പിന്നെ ആ കോവിഡ് സമയത്ത് എനിക്കൊരു വലിയ സഹായവും വലിയൊരു സ്നേഹവും തന്നെയായിരുന്നു ബിഗ് ബോസ് ഹൗസ് നമ്മളൊരു ബയോ ബബിളിനകത്തായിരുന്നല്ലോ കോവിഡ് എല്ലാവരും കോവിഡിൻ്റെ പീക്ക് ടൈമിലായിരുന്നു അപ്പോൾ ഒരു ബയോ ബബിളായിരുന്നു പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഹൗസിനകത്ത് ഒരു വ്യക്തതയും കൃത്യതയുണ്ട് ആ ആ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊരു ഒരു വ്യക്തതയും കൃത്യതയുണ്ട് ഇപ്പുറത്തുള്ള വ്യക്തതയും കൃത്യത ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായം എനിക്ക് ഞാൻ അഭിപ്രായം പറയാറില്ല നോർമലി എല്ലാ സീസൺസും ഈ പറഞ്ഞ പോലെ ഓരോ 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 വീടാണ് ഓരോ ആളുകൾ വരുമ്പോൾ എന്തായാലും എൻ്റെ പ്ലാറ്റ്ഫോംസ് ആയാലും മാറും വരുന്ന ആളുകളുടെ സ്വഭാവം മാറും ഈ സീസണിൽ എന്താ അങ്ങനത്തെ ഒരു പ്ലാനും ഇല്ല പദ്ധതി ഇല്ല ബ്രോ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഞാൻ പണ്ട് സിനിമയിൽ വരുന്നതിനും സിനിമ കാണാൻ പോയിട്ട് എല്ലാ സിനിമയും വിമർശിക്കുവാണ് പക്ഷെ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയാൽ സിനിമയിൽ ഒരു സിനിമ പ്രവർത്തകനായി മാറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഓരോ സിനിമയുടെ പിന്നിലും എല്ലാ സിനിമയിലും ഇപ്പം ഞാൻ അഭിനയിക്കുക ലാസ്റ്റ് അഭിനയിച്ച് മുത്തപ്പൻ സിനിമ വരാം പണ്ട് ഞാൻ ബിഗ് ബോസ് ഫസ്റ്റ് സീസൺ സെക്കൻഡ് സീസൺ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിക്കും പക്ഷേ അതിനകത്തൊരു കണ്ടസ്റ്റൻ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എനിക്കതിനകത്തുള്ളൊരു സിൻസിയാരിറ്റി മനസ്സിലായത് അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞാൻ എന്താ പറയണ്ടേ മുൻകാലം ഒരു വീട്ടിൽ നിന്ന ഒരാൾ ഇപ്പോൾ പുതിയ ആൾക്കാർ താമസിക്കുന്നത് അപ്പോൾ അവിടെ അങ്ങനെ ഒരു എക്സ് കണ്ടസ്റ്റൻസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സീനിയറായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു എല്ലാവർക്കും എല്ലാവിധ ആശംസയുള്ളൂ പിന്നെ അത് അങ്ങനെ എൻജോ ഞാനൊരു ഗെയിം ഷോ ആയിട്ട് മാത്രമേ അതിനെ കാണുന്നുള്ളൂ ഈ ബിഗ് ബോസ് സീസൺ ആര് വിൻ ആഗ്രഹിക്കുന്നത് ആ വീട്ടിൽ കിടന്ന് എല്ലാവരും വിജയി കാരണം പറയുമ്പോൾ ഞാൻ ബിഗ് ബോസ് ഓസിനകത്ത് കയറിയ സമയത്ത് എൻ്റെ ഫ്രണ്ട്സും എൻ്റെ പൊതുവേ ആർക്ക് എൻ്റെ സ്വഭാവം അറിയാം ഫ്രണ്ട്സിന് വീട്ടിൽ ഇതൊക്കെ വേണോ നിനക്ക് നിനക്ക് അഭിനയം മാത്രം പോരും എന്നാണ് ചോദിച്ചത് അപ്പോൾ അങ്ങനെ പല ഇതും തരണം ചെയ്തിട്ടാണ് ഞാൻ അതിനകത്ത് വരുന്നത് അപ്പോൾ ഇവരും അങ്ങനെയുള്ള വെല്ലുവിളികൾ തരണം ചെയ്ത് ആ സ്റ്റെപ്പ് എല്ലാരും ഇത് ഫേക്ക് ഫീൽ ചെയ്താൽ പിന്നെ ലവ് ട്രാക്ക് ഇപ്പം നമ്മൾ ആ പാട എല്ലാ സീസണും പെർളി ശ്രീനീഷ് അങ്ങനെ ഒരു കപ്പളും മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ലൈഫിലായാലും ഇപ്പം ഹാപ്പി ആയിട്ട് ബാക്കിയെല്ലാം ഫെയ്ക്കാന്നുള്ള അളവ് മനസ്സിലായി ഇപ്പം ഈ സീസണിൽ ഗബ്രി ജിൻഡോ ഗബ്രി ജാസ്മിൻ ആ കോംബോ അത് വന്നു പിന്നീട് അത് ഫേക്ക് ആണെന്ന് പറയുന്നു ഉണ്ടായിരുന്നു ശരിക്കും പറയാൻ ഒരു സീസൺ വ്യൂ എന്ന ഒരാൾ നിലയിൽ അങ്ങനെ ഫീൽ മറ്റൊരാളുടെ മനസ്സറിയാൻ പറ്റുന്ന യന്ത്രവും എന്റെ കയ്യിലില്ല നമ്മൾ എന്താ പറയണ്ടേ പറയണ്ടെ ജീവിതം ബുക്ക് വായിക്കുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കാത്ത കഥ കാര്യങ്ങളും ഇതുകളും നമ്മളെ സംബന്ധിച്ച് കെട്ടുകഥകളെന്നാണ് പറയാൻ പോലുള്ളത് നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങൾ അതാ അവർക്കെല്ലാം അറിയാത്തുള്ളൂ അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് കമന്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല എന്തായാലും നല്ലൊരു വിജയിക്കണല്ലോ എല്ലാവരും ഈ പറയുന്ന പോലെ ప్రేక్ష సపోర్ట్వరీ థ్యాంక్ యూ